കൊച്ചുണ്ണി, നീ ചാടി നടന്നപ്പോഴാ എനിക്ക് സമാധാനമായത്. എല്ലാം ഞാൻ ഇപ്പോഴാണ് അറിയണത്. ഈ പൊന്നിനെ മോളെ നിന്നെ ചതിച്ചെന്ന് പറഞ്ഞത് ഇപ്പഴാ. പറയടി ഒരുമ്പട്ടോളെ, എന്തിനാ നീ എന്റെ കൊച്ചിനോട് ഈ ചതി ചെയ്തത്? പറയടി.
കൊച്ചുപിള്ളേ, എന്റെ വരെ ചോദ്യം ഭേദമൊക്കെ കഴിഞ്ഞതാ, മതി.
എനിക്കങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. പറയടി, എന്തിനാ നീ കൊച്ചിനോട് 10 തന്തയ്ക്ക് പറഞ്ഞ് തരം കാണിച്ച? പറയും.
കൊച്ചുപിള്ള പോ, വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിച്ച് നാറാൻ നിൽക്കണ്ട.
കേട്ടില്ലേ നീ? ഇപ്പഴവളുടെ ഹുങ്കിനൊരു കുറവില്ല.
പോട്ടടാ, വയറ്റി പൈപ്പിന് വേണ്ടിയല്ലേ പിഴച്ചു പോട്ടെ.
ഇനി എങ്ങോട്ടാണ് ഇവള് പിഴക്കേണ്ടത്? ഇവള് പിഴയല്ലടാ, നല്ലൊരു ഒന്നാന്തര പിഴ
ആയിരിക്കാം, പക്ഷേ തന്നോളം പിഴയല്ല.
കൊച്ചുണ്ണി.
ആർക്കും മിണ്ടണ്ട. കൊച്ചുപിള്ള എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാ.
സ്നേഹം, ഒരു കള്ളന്റെ സ്നേഹത്തിന് എന്തുമാത്രം ആത്മാർത്ഥത കാണുമെന്ന് കൊച്ചുണ്ണിക്ക് വഴിയേ മനസ്സിലാവും.
കേട്ടില്ലേ? ഇപ്പോഴവളുടെ വായിന്ന് വരുന്നത് നീ കേട്ടോ?
കൂടുതൽ കേൾക്കാൻ വേണ്ടി നീ ഒന്നും പറയാനും നിൽക്കണ്ട. വാ പോവാ.
കൊച്ചുണ്ണി പറഞ്ഞാൽ ഞാൻ എന്തും അനുസരിക്കും. നമ്മൾ തമ്മിലുള്ള ബന്ധമാണ്. പക്ഷെ അതല്ലല്ലോ അതിന്റെ ശരി. ഇതിലൊരു ശരികേടുണ്ട് കൊച്ചുണ്ണി. ഇവള് ശരിയല്ല. നിന്നെ ചതിച്ച് നായിന്റെ മോള് ജീവിക്കണ്ട. പോടാ, ഞാൻ വന്ന് കണ്ടോളാം. പോടാ, ഇവള് തീർന്നടാ.
തമ്പുരാനെ.
പോലീസ് എത്തിയിരുന്നു. നീ പിന്നാമ്പറ വഴി വയ്ക്കോ, ഞാൻ വന്നോളാം. പോയി രക്ഷപ്പെടാ.
നീ എന്നെ എന്തൊലത്തോന്നാ പറഞ്ഞേ? എന്നെ ആ വാ വാ വാ. ആ കണി ഒരുക്കിയിട്ടുണ്ട്, നല്ലൊരു ഉഗ്ര കണി. എല്ലാവരും വന്ന് കാണ്. കൊച്ചുണ്ണിക്കെതിരെ തെളിവോടുകൂടിയ കൊലക്കുറ്റമൊന്നുമില്ല എന്നുള്ളതായിരുന്നില്ലേ നിങ്ങളുടെ പ്രശ്നം? ദാ നാട്ടുകാർ മുഴുവൻ കണ്ടതാ. മുൻവൈരാഗ്യം വെച്ച് കൊച്ചുണ്ണി ഇവിടെ വന്ന് ഭാർഗവ കൊന്നതും ഓടിപ്പോയതും. യഥാർത്ഥ തയ്യാറാക്കേ മാനെ, യഥാർത്ഥ തയ്യാറാക്കേ. പറയാ മാനെ, ഇനി എന്താ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്?
നീ ആ കൊച്ചുണ്ണിയെ ഇവിടെ വെച്ച് കീഴ്പ്പെടുത്തിയിരുന്നെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായില്ലേ?
നിങ്ങളൊക്കെ എളുപ്പത്തിൽ കാര്യം സാധിക്കണ്ടെന്ന് കരുതി തന്നെയാ ഞാനവനെ വിട്ടുകളഞ്ഞത്. ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും നിങ്ങൾ അത് തരാം ഇത് തരാമെന്ന് പറയല്ലാതെ എനിക്കും എന്റെ കൂട്ടാളികൾക്കും എന്ത് പകരം തരും എന്നിതുവരെ പറഞ്ഞില്ല.
അതേക്കുറിച്ചൊന്നും എനിക്കിനി പറയാനില്ല. എല്ലാം സർക്കാർ രേഖയാക്കി കയ്യിൽ കിട്ടും. കൊച്ചുണ്ണി എന്ന പേരിൽ അഞ്ചലോട്ടക്കാരനെ കൊന്ന് കവർച്ച നടത്തിയ തകഴിക്കാരൻ കൊച്ചുകുഞ്ഞിനെ കൃഷ്ണപുരം പാർവത്യാർ ഉദ്യോഗം സർക്കാർ കൽപ്പിച്ചു നൽകും. കൊച്ചുണ്ണിയുടെ പേരിൽ കച്ചേരിയിൽ അക്രമം കാണിക്കുകയും കൊച്ചുണ്ണിയെ പിടികൂടാൻ കൂടെ നിൽക്കാമെന്ന് വാക്ക് തരികയും ചെയ്ത നിങ്ങളുടെ കൂട്ടത്തിലെ കണ്ണിൽ ചൊറയില്ലാത്ത കള്ളൻ കോപ്പാറ മുഹമ്മദിനെ ഇടവ മുതൽ പേര് വേല ഞാൻ ശുപാർശ ചെയ്ത് നൽകും. എല്ലാത്തിനും കൂടെ നിന്ന് നിനക്ക്, ബഹുമെടുക്കനായ നിനക്ക് ഇതിനേക്കാൾ നല്ലൊരു സർക്കാർ ഉദ്യോഗം ഞാൻ ശുപാർശ ചെയ്ത് നൽകും. അതെന്താണെന്ന് ഞാനിപ്പോ പറയില്ല. അറിയുമ്പോ അന്തം വിട്ടു നിന്ന് പോകും എന്ന് മാത്രം എനിക്കറിയാം.
മതി, ആ ഒരു ഉറപ്പ് മാത്രം മതി. ഇനി നിങ്ങൾ നോക്കിക്കോ, കൊച്ചുണ്ണിയെ ഞങ്ങൾ പൂട്ടും. അവൻ ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത ഒടുക്കത്തെ പൂട്ട്.
ഒരു കള്ളനെ പിടിക്കാൻ എത്ര കള്ളന്മാരെ ചുമക്കണം. നാട് ഭരിക്കുന്ന ഒരു പാടേ. കൊച്ചുണ്ണി കൊന്ന പെണ്ണിന്റെ യഥാർത്ഥ തയ്യാറാക്കി പ്രേതം പുറത്തേക്കെടുക്ക്.